മഞ്ഞുപാളിയിൽ മൂടപ്പെട്ട മലയാളി സൈനികന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് 56 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും കേടുപാടുകളില്ലാതെ. ഇതിന് പിന്നിലെ രഹസ്യം എന്താണ്? ഒരു മനുഷ്യനോ മറ്റു ജീവജാലങ്ങൾക്കോ സാധാരണ കാലാവസ്ഥയിൽ മരണം സംഭവിച്ചാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ജഡം ജീർണിച്ചു തുടങ്ങും. എന്നാൽ മഞ്ഞ് വീഴ്ചയുള്ള പ്രദേശങ്ങളിൽ മഞ്ഞ് കൂമ്പാരത്തിനുള്ളിൽ കാലങ്ങളോളം ജഡങ്ങൾ അതേപടി കേടുകൂടാതെ തുടരുകയും ചെയ്യും. 22 വർഷങ്ങൾക്ക് മുമ്പ് പെരുവിലെ മഞ്ഞ് വീഴ്ചയിൽ കാണാതായ ഒരു പർവ്വതാരോഹകന്റെ ജഡവും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലഭിച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം മഞ്ഞുരുകിയതിനെ തുടർന്നാണ് അവന്റെ ശരീരം മഞ്ഞുകൂനയിൽ വസ്ത്രങ്ങളുമെല്ലാം മരണസമയത്തെ അതേ നിലയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഒരു ശരീരം ജീർണിക്കുന്നതിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് താപനില തന്നെയാണ്. അതിനു പുറമെ ഈ പ്രക്രിയയിൽ ബാക്ടീരിയയും പ്രാണികളും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരം ജീവികൾ നിലനിൽക്കാൻ ആവശ്യമായ താപനിലയില്ലെങ്കിൽ അവ സജീവമാകില്ല. അതിശൈത്യമുള്ള മേഖലകളിൽ ഈ ജീവനക്കാർക്ക് പ്രവർത്തിക്കാനാവില്ലെന്ന് തന്നെയാണ് മഞ്ഞുമലകളിൽ വച്ച് മരണപ്പെട്ടവരുടെ ജഡം പതിറ്റാണ്ടുകൾക്ക് ശേഷവും അതേ നിലയിൽ തുടരുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. മഞ്ഞ് മൂടിയ പ്രദേശങ്ങളിൽ ഈ ദ്രവീകരണ പ്രക്രിയയെ അക്ഷരാർത്ഥത്തിൽ തടഞ്ഞു നിർത്തുകയാണ്. 56 വർഷം എന്നത് നീണ്ട കാലയളവായി തോന്നുമെങ്കിലും നൂറുകണക്കിന് മൃതദേഹങ്ങൾക്ക് മുകളിലുള്ള ജഡങ്ങൾ മഞ്ഞിനുള്ളിൽ സംരക്ഷിക്കപ്പെടുമെന്നത് വസ്തുത. 1991 ആൽപ്സ് പർവ്വതനിരയിൽ നിന്നും കണ്ടെത്തിയ ഒരു ജഡം തന്നെ ഉദാഹരണമായി എടുക്കാം. ജഡം കണ്ടെത്തിയ സമയത്ത് അത് ഏതാനും വർഷങ്ങൾ മുമ്പ് പർവ്വതം കയറിയ ഏതോ വ്യക്തിയുടെ അവശിഷ്ടങ്ങൾ എന്നതായിരുന്നു പ്രാഥമിക നിഗമനങ്ങൾ. എന്നാൽ പിന്നീട് നടത്തിയ സൂക്ഷ്മമായ പരിശോധനകളിൽ 3300 BC മരിച്ച വ്യക്തിയുടെ ജഡമാണിതെന്ന് തെളിഞ്ഞു. അവന്റെ ശരീരത്തിലെ കലകളും ആമാശയത്തിൽ അവശേഷിച്ച ഭക്ഷണവും വരെ കണ്ടെത്താനായി. ഐസ്മാൻ എന്ന പേരിലാണ് ഈ ജഡം അറിയപ്പെടുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.